ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷമൊക്കെ എല്ലാവരുടെയും? ഞാനിതെവിടെ നിൽക്കുന്നതെന്നല്ലേ, നമ്മുടെ വയനാട്ടിലുള്ള കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അവിടെ നമുക്ക് 41 ദിവസത്തെ അന്നദാനമുണ്ട്. അപ്പോൾ അതിനായിട്ട് പോയതാണ്. അവിടെ കാണുന്നതാണ് കേട്ടോ ഈ ബലൂണ് കാര്യങ്ങളൊക്കെ. പക്ഷേ ബലൂണിൻ്റെ ഒരു വീഡിയോ എടുക്കുക എന്നുള്ളതല്ലായിരുന്നു. അവിടെ ഇരിക്കുന്ന ആ ഒരു പെൺകുട്ടിയും രണ്ട് കുഞ്ഞു മക്കളും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം. കാരണം അത്രയും നട്ട വെയിലത്ത് അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വിഷമം കേട്ടോ. അതൊന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അമ്പലം. അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറയോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മളത് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. അപ്പോൾ ഇപ്പോൾ കെട്ടുനിറ കഴിഞ്ഞ ഒരു കെട്ടുനിറ ഒരുപാട് പേരുടെ കെട്ടുനിറ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു സമയമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഉച്ചയാകാറാകുമ്പോഴത്തേക്കാണ് കേട്ടോ അന്നദാനം കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, സ്ത്രീകളുടെ ഒരു നിര, പുരുഷന്മാരുടെ വേറെ, അങ്ങനെ നല്ല നല്ല സെറ്റായിട്ടാണ് കേട്ടോ അവിടെ അന്നദാനം ആ ഒരു ഊട്ടുപുരയിലേക്കുള്ള ഒരു പോക്ക് എന്ന് പറയുന്നത്. അത് അത്രയും സെറ്റായിട്ടാണ് കണ്ടോ. ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് അവിടെ. ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ വന്ന് ഫുഡ് കഴിച്ച് പോകുന്ന ആ ഒരു 41 ദിവസം എന്ന് പറയുന്നത് ശരിക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. സദ്യയാണ് ഉണ്ടായിരുന്നത്, പായസം അടക്കമുള്ള സദ്യയാണ്. ഓരോ ദിവസവും ഓരോരുത്തരുടെ വകയാണ്. അപ്പം ടോക്കൺ അനുസരിച്ചാണ് നമ്മളവിടേക്ക് പോവുക. ടോക്കൺ തരും, ടോക്കൺ അനുസരിച്ച് മാത്രമാണ് അവിടേക്ക് കയറ്റി വിടുക. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ പോയി അവിടെ എല്ലായിടവും കണ്ട്, ഇതാണ് കേട്ടോ ടോക്കൺ, അന്നദാനം മഹാദാനം ടോക്കൺ എന്നുള്ളതാണ്. അപ്പം അടിപൊളിയാണ്, അമ്പലമൊക്കെ കാണാനും അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏതൊക്കെയോ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ഈ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അന്നദാനത്തിനുള്ള സാധനങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കാം. എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതങ്ങനെയല്ല, ഒരു പെട്ടി തരും. ആ പെട്ടിയിൽ അവർ ഈ കൊല്ലം മുതൽ അടുത്ത കൊല്ലം വരെയുള്ളത് പൈസ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നുമില്ല, ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ അന്നദാനമൊക്കെ കഴിച്ച് ഞങ്ങൾ അടിപൊളിയായി തിരിച്ചു പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.